Vlog 4 you എന്ന് പറയുന്ന ചാനലുകാരുടെ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ഈ ഒരു അങ്കമാലി സീമാസിൽ വന്നിട്ടുള്ളത്. നിങ്ങൾ പറഞ്ഞ ആ ഓഫർ എവിടെ? 90 രൂപയ്ക്ക് രണ്ടെണ്ണം, ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ. ശരിയാ, ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ. ഈ ഒരു ഷർട്ട് നോക്ക്, 300 രൂപയ്ക്ക് നമുക്ക് കിട്ടുന്നതാണ്. അതിൻ്റെ പകുതി വിലയുള്ളൂ. പക്ഷെ ഓൾഡ് സ്റ്റോക്കാണ്, അതിൻ്റെ കോളർ മൊത്തം നരച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെയുണ്ട് ഈ ഒരു ടോപ്പിൻ്റെ വില നോക്ക്, 800-ഉം 1000-ഉം ഒക്കെ ഇട്ടിട്ട് അതിൻ്റെ പകുതി വില, അതാണ് നമുക്കിവിടെ കിട്ടുന്നത്. ദേ ഈ ഒരു ടോപ്പ് നോക്ക്, ഇത് വിലക്കുറവാണ്. ഇത്
പകുതി റേറ്റാണ് വരുന്നത്.
ഉടുപ്പാണ്.
ഇതിൻ്റെ എങ്ങനെയാ?
പകുതി റേറ്റാ, ആ മുകളിലെ റേറ്റ്.
പകുതി 274.
ഇതുപോലെ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ നമുക്ക് വില കുറഞ്ഞതായിട്ട് ഇവിടെ കിട്ടുന്നുള്ളൂ. അതും ഇവർ തിരിഞ്ഞ് മാറ്റി വെക്കുന്ന ഐറ്റംസ് മാത്രം. ഈ ഒരു ടോപ്പ് നോക്കി, 818 രൂപ, അതിൻ്റെ നേരെ പകുതി 400 സംതിങ്. ഈ 400 സംതിങ്ങിന് നല്ല അടിപൊളി ടോപ്പുകൾ നമുക്ക് ഷോപ്പിൽ കിട്ടും. ഈ ഒരു ഷോള് കണ്ടോ, ഈ ഒരു ഷോളാണ് ഇവർ 100 രൂപയ്ക്ക് നാലെണ്ണം കൊടുക്കുന്നത്. ഈ ഒരു ഷോൾ നോക്ക്, 400 സംതിങ്. 200 രൂപയുള്ള ഈ ഒരു ഷോളിനൊക്കെ നമുക്ക് കടയിൽ 200 250 രൂപയ്ക്ക് നല്ല ഷോള് കിട്ടും. അതുപോലെ തന്നെ 100 രൂപയ്ക്ക് മൂന്നെണ്ണം കൊടുക്കുന്ന ഷോള് നമുക്ക് ബ്രോഡ്വേയിൽ ചെന്നാൽ വെറും 20 രൂപ 26 രൂപയ്ക്ക് നമുക്ക് കിട്ടുന്നതാണ്. ഞങ്ങൾ ഷോപ്പ് നടത്തിയിട്ടുള്ള ആൾക്കാരായിരുന്നു നേരത്തെ, ഇപ്പോൾ ഇല്ല. പക്ഷെ നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് നമുക്കിതിൻ്റെയൊക്കെ വില അറിയാം. ഇതേ ചുരിദാറുകൾ സെറ്റുകൾ ഇവിടെ എടുത്ത് വെച്ചിരിക്കുകയാണ്. എല്ലാത്തിനും 1000, 1600, 1800 ആ ഒരു റേറ്റ് ഇട്ടിട്ട് അതിൻ്റെ നേരെ പകുതി. എല്ലാത്തിനും പകുതിയൊന്നുമില്ല. ചില ടോപ്പുകൾക്കൊക്കെ 1500 3000 ഇട്ടിട്ട് അതിൽ നിന്നും 500 രൂപയാണ് ഡിസ്കൗണ്ട് വരുന്നത്. അതായത് നല്ല ടോപ്പുകളാണെന്നുണ്ടെങ്കിൽ, കുറച്ച് ക്വാളിറ്റിയുള്ള നല്ല ടോപ്പുകളാണെങ്കിൽ അതിന് 500 രൂപ മാത്രമാണ് ഡിസ്കൗണ്ട് വരുന്നത്. നോക്കൂ, 3354 രൂപയുടെ ടോപ്പ് നേരെ പകുതി. ഈ ഒരു ഇങ്ങനെയാണ് നമ്മൾ Seemas ഇപ്പം കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഞാനേ ഇപ്പം അങ്കമാലി സീമാസിൽ വന്നതാട്ടോ. ഈ Vlog 4 you എന്ന് പറയുന്ന അവരുടെ വീഡിയോസ് കണ്ടിട്ടാണ് വന്നത്. ഞാൻ വരുന്നത് ആലപ്പുഴയിൽ നിന്നാണ്, ഹരിപ്പാട് നിന്നാണ് വരുന്നത്. നിങ്ങൾ കുറേ ആൾക്കാർ ഇഷ്ടപ്പെടുന്നുണ്ട് ഈ ഒരു ചാനലുകാർ കാണുന്നുണ്ടെങ്കിൽ കേട്ടോ, നിങ്ങൾ കുറേ ആൾക്കാർ ഇഷ്ടപ്പെടുന്നുണ്ട്, നിങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ട്. ഇതുപോലുള്ള ഉടായിപ്പ് വീഡിയോകൾ ചെയ്യരുത്. നിങ്ങൾ പറഞ്ഞ പോലുള്ള ഓരോ ഓഫറും ഇവിടെ ഇല്ല. ഓഫറുണ്ട് 1600 1500 ഒക്കെ ഇട്ടിട്ട് അതിൻ്റെ പകുതി വില അങ്ങനെയാണ്. അത് ഏത് കടയിലാണ് കിട്ടാത്തത്? അതുപോലെ തന്നെ 200 ഇവർ തിരിഞ്ഞ് വെക്കുന്നുണ്ട്. പഴയതായ തുണികൾ തിരിഞ്ഞ് വെച്ചിട്ട് അത് 200 രൂപയ്ക്ക് 150 രൂപയ്ക്ക് കിട്ടുന്നുണ്ട്. ഞാൻ രാവിലെ മുതൽ അരിച്ച് പെറുക്കുവാ ഇവിടെ. ഇല്ല, വെറുതെയാണ് കേട്ടോ. ഇങ്ങനെയുള്ള ഓഫർ കണ്ട് ഈ ഒരു വീഡിയോ കണ്ടിട്ട് ആരും അങ്കമാലി സീമാസിലേക്ക് വരണ്ട. എല്ലാ കടകളിലും കിട്ടുന്നത് പോലെ സ്റ്റോക്ക്, ഓൾഡ് സ്റ്റോക്ക് ഓഫർ കുറച്ച് വിൽക്കുന്ന പോലെ ഇവിടെയും ഉണ്ട്. അല്ലാണ്ട് നമുക്ക് മനസ്സിന് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റംസ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതിന് സാധാരണ ഒരു കടയിൽ എത്രയോ വിലയിടുന്നു അത്രയും വില ഇവിടെ തന്നെയുണ്ട്. അതുകൊണ്ട് ഈ വീഡിയോസ് കാണുന്നവരെ ഇങ്ങനെ പറ്റിക്കരുത്. നിങ്ങൾക്ക് ആവശ്യത്തിന് വരുമാനം യൂട്യൂബ് വീഡിയോ ചെയ്ത് കിട്ടുന്നുണ്ട്. നിങ്ങളുടെ വീഡിയോ ഇപ്പം ഞങ്ങൾ മാത്രമല്ല, ഇവിടെ വന്നപ്പോഴത്തേക്ക് വേറെയും കുറേ ഫാമിലികളെ ഞങ്ങൾ കണ്ട് എടുക്കാതെ മാറി നിൽക്കുന്നവർ, വീഡിയോ കണ്ടിട്ട് വരുന്നവരാണ്. ദയവ് ചെയ്തിങ്ങനെ ഉഡായിപ്പ് വീഡിയോസ് ചെയ്യരുത് പ്ലീസ്.